ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ദേ നമ്മുടെ പുതിയ ഫ്ലാറ്റിൽ നമ്മൾ കുറച്ചൊക്കെ കൃഷിയുടെ പരിപാടികളൊക്കെ ഒന്ന് തുടങ്ങുകയാണ് കേട്ടോ. നമുക്ക് വലിയ പറമ്പോ അല്ലെങ്കിൽ വലിയ മുറ്റോ ഒന്നും വേണമെന്നില്ലെന്നേ കൃഷികളൊക്കെ ചെയ്യാൻ. കുറച്ച് സ്ഥലമുണ്ട്, കുറച്ച് ഗ്രോ ബാഗും കുറേ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൃഷികളൊക്കെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ എനിക്കിതിനോടൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായതുകൊണ്ട് ഞാനിതൊന്നും വിടാൻ തൽക്കാലം ഉദ്ദേശിച്ചിട്ടില്ല. കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കൃഷിയൊന്നും ചെയ്യുന്നില്ലേ എന്ന്. സോ നമ്മുടെ ഫ്ലാറ്റിൽ നമ്മൾ കൃഷി ചെയ്യാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ കൃഷിഭവനിൽ പോയിട്ടുണ്ടായിരുന്നു. ചകിരിച്ചോറും പിന്നെ ചാണകപ്പൊടിയും ഗ്രോ ബാഗും കുറേ വിത്തുകളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറേ ദിവസം കൊണ്ട് ഇവരെ ഇങ്ങനെ നമ്മൾ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ കുറേ ബിസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നത് കൊണ്ട് നമുക്കിതൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഞാൻ ഇന്ന് ഇതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യമേ തന്നെ നമ്മളൊരു ചെറിയൊരു ആ ചെറിയ വലിയ ഒരു ബേസനൊക്കെ എടുത്തിട്ട് നമ്മളുടെ എന്താണ് ചകിരിച്ചോറൊക്കെ അതിനകത്തേക്കൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. നോർമലി കാണുന്ന ചകിരിച്ചോറൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്ത് കുതിർത്ത് കുതിർത്ത് വേണം തട്ടിയിടാനെ കൊണ്ട്. ഇതിൻ്റെ ക്വാളിറ്റിയുടെ പ്രശ്നമാണോ അതോ ഇങ്ങനെ ഇത് ഇരിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ടിയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ആ ഒരു ബേസണിലേക്ക് നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുത്തപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ടി വന്നില്ല. ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഇങ്ങനെ കുറേ ഒന്ന് പൊട്ടിച്ചിട്ടിട്ട് ദേ അതിനകത്തേക്ക് നമ്മൾ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് കുതിർത്തെടുക്കുന്നുണ്ട്. അങ്ങനെ അപ്പം ഇങ്ങനെ പൊടിച്ച് പൊടിച്ചിടുമ്പോഴത്തേക്ക് അത് നല്ല രീതിയിൽ ഗ്രോത്തായി വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെയാണല്ലോ നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ആ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്ലാറ്റിനോട് ചേർന്ന് തന്നെ ചെറിയൊരു പറമ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ അതിന് വേണ്ടുന്ന ആ ഒരു മണ്ണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല വളക്കൂറുള്ള നല്ല നനവ് പറ്റി കിടക്കുന്ന മണ്ണാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് തന്നെ ആ കിളിർത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാനും എബിച്ചാനും കൂടെ പോയിട്ട് മണ്ണൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എബിച്ചാനാണ് കേട്ടോ എനിക്ക് കിളച്ചൊക്കെ എടുത്തിട്ട് കുറേ മണ്ണ് നമ്മൾ ആദ്യമേ തന്നെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ എൻ്റെ കയ്യിൽ വലിയ ചാക്കൊന്നും ഇല്ലായിരുന്നത് കൊണ്ട് ചെറിയൊരു ബേസ് ബോർഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് അതിനകത്തേക്ക് ഈ മണ്ണെല്ലാം കൊണ്ടുവന്ന് പേപ്പറൊക്കെ ഇട്ടിട്ട് ഞാൻ തട്ടി ആ ഒരു സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ഏകദേശം ഒരു മൂന്നാല് അഞ്ച് ബക്കറ്റോളം എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു പതിനൊന്ന് ഗ്രോ ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് ഇതിൽ ഫുള്ള് ചെയ്യാമെന്ന് വെച്ചിട്ടായിരുന്നു. പക്ഷേ ഞാൻ ഫുള്ള് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ഞാൻ ആ ഒരു കുറച്ച് മണ്ണ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് നമ്മുടെ ആ ഒരു ചകിരിച്ചോറ് നമ്മൾ നനച്ച് കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നത് ഇതിലേക്കിട്ട് മിക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ആ ഒരു മണ്ണിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് നമ്മുടെ പുല്ലും കൂടെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ കരിയിലൊന്നും നമുക്കിവിടെ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവായിരുന്നതുകൊണ്ട് ഞാൻ കരിയിലൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതേ കണ്ടില്ലേ, ഒരു അഞ്ച് കിലോയ്ക്ക് വേണ്ടിയിട്ട് ചാണകപ്പൊടിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചാണകം ഉണക്കിയ പൊടിയാണേ.
അപ്പോൾ അതും കൂടി നമ്മുടെ അതിനകത്തേക്ക് ബേസണിനകത്തേക്കൊന്ന് തട്ടിയിട്ട് പകുതിയോളം ഒന്ന് തട്ടിയിട്ട് കൊടുത്തിട്ട് അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വാരിയിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് സിമ്പിളാവുമല്ലോ. കാരണം ഇതിൻ്റെ എല്ലാതും മണ്ണും ആ ഒരു ചകിരിച്ചോറും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഇപ്പം തന്നെ ഏകദേശം കുറേ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല പാടുണ്ടായിരുന്നേ. പിന്നെ അങ്ങനെ ഞാനിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആ പോച്ചയെല്ലാം കൂടെ ഒക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഞാൻ കണ്ടത് ഇതിനകത്ത് മറ്റേ പുഴു ഇല്ലേ, നമ്മുടെ ഒരു വൈറ്റ് കളറിലെ പുഴു ഉണ്ടല്ലോ, ആ പുഴു നോക്കിക്ക് ആ സൈഡിലൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് നല്ലതാണ് കേട്ടോ ഈ ഒരു പുഴു എന്ന് പറയുന്നത്. അപ്പം വളം ഏറ്റവും കൂടുതൽ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പുഴു നല്ലതാണ്. അപ്പോൾ ദേ അതിനെയും കൂടെ ചേർത്ത് നമ്മുടെ ഗ്രോ ബാഗിലേക്ക് ഇടുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പമുള്ളൊരു ഗ്രോ ബാഗായിരുന്നു ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ചാണകപ്പൊടിയും മണ്ണും അതുപോലെ തന്നെ ചകിരിച്ചോറും കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമേ അതൊരു ലെയർ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മണ്ടയിൽ കുറച്ച് പുല്ലിട്ട് കൊടുത്തിട്ട് വീണ്ടും ഞാൻ ഈ ഒരു ലെയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചാമ്പൽ പൊടിയും കുറേ ചാണകപ്പൊടിയും എല്ലാം കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ഓവറായിട്ട് ചെയ്യുന്നില്ല, കുറച്ച് രീതിയിൽ മാത്രമേ ചെയ്തെടുക്കുന്നുണ്ടായിരുന്നുള്ളേ. അപ്പോൾ ഗ്രോ ബാഗിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം മണ്ണിങ്ങനെ നിറച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ മണ്ണൊക്കെ നമ്മളിങ്ങനെ നിറച്ചെടുത്തു. പിന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചതിൻ്റെ മണ്ടയിലേക്ക് കുറച്ചും കൂടിയൊക്കെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ ഗ്രോ ബാഗ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇതുപോലെ തന്നെ സെയിം പോലെ തന്നെ ആദ്യത്തെ ഒരു ലെയർ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചാണകപ്പൊടിയും മണ്ണും അതുപോലെ നമ്മുടെ ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളത് നമ്മൾ ആദ്യത്തെ ഒരു ലെയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കരിയിലേക്ക് ഇട്ട് കൊടുത്താൽ ഏറ്റവും ബെസ്റ്റാണ്. കാരണം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ തണുത്ത് കുതിർന്ന് കുതിർന്നിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്കിവിടെ ആ ഒരു കരിയിലയുടെ പരിമിതികൾ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ കരിയിലൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കരിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കരിയിലേക്ക് ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഈ ഒരു പച്ച പുല്ല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ കുറേശ്ശെ, ഒരുപാടങ്ങ് ഓവറായിട്ടൊന്നും ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നില്ല, കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതിനകത്തേക്ക് ലെയർ ലെയറായിട്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഏഴെട്ടെണ്ണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ നിറച്ചിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എബിശാനും എൻ്റെ കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യമേ മിക്സ് ചെയ്ത് വെച്ചിരുന്നത് എല്ലാത്തിലും കൂടെ തികയുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വീണ്ടും കുറച്ചും കൂടി ചകിരിച്ചോറൊന്ന് പൊട്ടിച്ചിടുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വലിയ ടാസ്കില്ല കേട്ടോ. ഇങ്ങനെ വെള്ളമൊന്നും ഒരുപാട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് കുതിർത്ത് പൊട്ടിച്ചെടുക്കേണ്ട കാര്യമില്ല. നമ്മളൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ തന്നെ ചകിരിച്ചോറ് നല്ല രീതിയിൽ വീഴുന്നുണ്ടായിരുന്നു. അങ്ങനെ എബിച്ച എനിക്കിങ്ങനെ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ തരാനുണ്ട്, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നു. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചീരയുടെ വിത്തും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഗ്രോ ബാഗിലാക്കേണ്ട ചെറിയൊരു ബേസൺ പോലുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ കിട്ടുന്ന നമ്മൾ കടകളിലൊക്കെ ചോദിച്ചാൽ നമുക്ക് കിട്ടത്തില്ലേ. അപ്പോൾ അത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് അതിനകത്തേക്ക് മണ്ണൊക്കെ നിറച്ചിട്ട് ചെയ്യാമെന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. പിന്നെ എനിക്കതിന് വേണ്ടിയുള്ള സാവകാശമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനകത്ത് തന്നെ ചെയ്യാമെന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവരും കൂടിയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആ ഒരു ബേസണിലേക്ക് വീണ്ടും നമ്മുടെ ചകിരിച്ചോറെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അവൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് തന്നപ്പോഴത്തേക്ക് കുറച്ച് വെള്ളം കൂടിപ്പോയോ എന്ന് എനിക്കൊരു സംശയം. പക്ഷെ കുഴപ്പമില്ല, കാരണം ചകിരി ആയതുകൊണ്ട് ഇങ്ങനെ വെള്ളം പിടിച്ച് കുതിർന്ന് കുതിർന്ന് വെള്ളം ഒഴിക്കുന്നതനുസരിച്ച് നല്ല രീതിയിൽ ഗ്രോത്ത് ആയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് കുഴപ്പമില്ലേ. അങ്ങനെ പിന്നെ അവിടെ ഉണ്ടായിരുന്ന മണ്ണെല്ലാം എബിച്ചാൻ അതിനകത്തേക്കൊന്ന് എനിക്ക് ഇട്ട് തരുന്നുണ്ട്. കാരണം കുറേ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ നല്ല ടയേർഡ് ആവുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനകത്തേക്ക് ഈ മണ്ണിര ഉണ്ടായിരുന്നതുകൊണ്ട് എബിച്ചാനും മിക്സ് ചെയ്യുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ എനിക്കിതൊന്നൊരു വിഷയമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഞാൻ പിന്നെ അതിനകത്ത് നിന്ന് ആ ഒരു ആ ഒരു പുഴുവിനെ ഇങ്ങനെ എടുത്തിട്ട് ആ പിള്ളേരെയൊക്കെ ഇങ്ങനെ ഒന്ന് പേടിപ്പിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ വെച്ചാൽ എനിക്ക് അതിനകത്തേക്ക് മണ്ണെല്ലാം ഇട്ടൊന്ന് ഞാൻ വീണ്ടും കുറേ ചാണകപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഏകദേശം ദേ ഇത്രയും ഗ്രോ ബാഗിൽ ഞാൻ നിറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആദ്യമേ നമ്മൾ നടാൻ പോകുന്നത് നമ്മുടെ ബ്രിഞ്ചാളാണ് കേട്ടോ. വയലറ്റ് കളറിലെ ബ്രിഞ്ചാളാണ്, നോർമൽ ബ്രിഞ്ചാളാണ്, വൈറ്റോ ഗ്രീനോ ഒന്നും ആയിരുന്നില്ല. ആ ഞാൻ പറഞ്ഞില്ലേ കൃഷിഭവനിൽ നിന്നാണ് വാങ്ങിച്ചത്, നമ്മൾ അല്ലാത്തൊരു കടയിൽ പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതല്ല കേട്ടോ. കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ചതുകൊണ്ട് നമുക്ക് വയലറ്റ് കളറിലേ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു നാല് മൂടിനും വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ രണ്ട് ഗ്രോ ബാഗിലായിട്ട് നടാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യമേ അങ്ങനെ ഒന്ന് നട്ടു കൊടുത്തു. രണ്ടാമത്തതും എടുത്തിട്ട് രണ്ടാമത്തെ ഗ്രോ ബാഗിലൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പയറിൻ്റെ വിത്ത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് നടാനുള്ളൊരു സെറ്റപ്പ് എനിക്ക് കിട്ടുന്നില്ല. എന്തായാലും ഗ്രോ ബാഗിലാക്കിക്കൊണ്ട് ഒന്ന് കിളിർത്തെടുപ്പിച്ചിട്ടൊന്ന് മാറ്റി നടാന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. അറിയില്ല നടക്കുമെന്ന്. ഇപ്പം എന്തായാലും ഞാൻ തൽക്കാലം ഗ്രോ ബാഗിലോട്ട് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ തക്കാളിയുടെ വിത്തുണ്ടായിരുന്നു. അപ്പോൾ എവിശാനാണ് കേട്ടോ തക്കാളി നടുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞ് കിളിക്കുന്നുണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാമെന്ന്. സക്സസ് ആവോ ഇല്ലയോന്നൊന്നും അറിയത്തില്ലല്ലോ, എല്ലാം ഒരു പരീക്ഷണങ്ങളല്ലേ. അപ്പോൾ ഇതും അവിടുന്ന് നമുക്ക് തന്നപ്പോഴേ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കവറ് രണ്ട് ഗ്രോ ബാഗിലായിട്ട് നിറയ്ക്കും, അല്ലെന്നുണ്ടെങ്കിൽ അവർ കിളിർത്ത് വരുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, സ്ഥലമില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നത്. എന്തായാലും ഞാൻ കിളിർപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ കിളിർത്ത് ഒരു ചെടിയായി തുടങ്ങുന്ന സമയത്ത് നമുക്കൊന്ന് മാറ്റി നടാം എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പം ഞാൻ തൽക്കാലം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു ഏഴെട്ട് എണ്ണത്തെ ഗ്രോ ബാഗിനകത്ത് ഞാൻ നിറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ഒരു ഗ്രോ ബാഗിൽ ഫുള്ള് തക്കാളി ഞാൻ ഫുള്ളിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതേ രണ്ടാമത്തെ ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. പിന്നെ വെണ്ടയുടെ ഒക്കെ വിത്തുണ്ടായിരുന്നു, ചീരയുടെ വിത്തുണ്ടായിരുന്നു. അപ്പോൾ വെണ്ടയുടെ വിത്തും അതുപോലെ തക്കാളിയുടെ ആ ഒരു വിത്തും കൂടെ ഞാൻ ഒറ്റ ഗ്രോ ബാഗിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. കിളിർത്ത് കഴിയുമ്പോൾ നമുക്ക് മാറ്റി നടാലോ. അങ്ങനെ അതുകൊണ്ട് ഒരൊറ്റ ഗ്രോ ബാഗിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ ബ്രിഞ്ചാളെന്ന് പറയുമ്പോൾ കിളിർത്ത് കിട്ടിയതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിരിച്ച് നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേക്ക് ഏകദേശമൊക്കെ നമ്മൾ സക്സസ് ആയി നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നടാനുണ്ടായിരുന്നത് ചീരയാണ്. ഇതിനിടയ്ക്കൂടെ കിച്ചൂസും കൂടെ ഒരു ഗ്രോ ബാഗിൽ കുറേ മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് കുറച്ച് ചീരയുടെ വിത്താണ് കേട്ടോ, ഈ ഒരു ഗ്രോ ബാഗിലാണ് കുറച്ച് ചീരയുടെ വിത്ത് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ ആ ഒരു ചീരയുടെ ഒരു കവർ എടുത്തിട്ട് ഏകദേശം എനിക്കൊന്നൊരു നാല് കവറിലെങ്കിലും നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ രണ്ട് ഗ്രോ ബാഗിലായിട്ടൊക്കെ മാറ്റി വെക്കുകയാണ്. നമുക്ക് കിളിർത്ത് കഴിയുമ്പോൾ സാവകാശം മാറ്റാമല്ലോ. അങ്ങനെ അതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ച് മണ്ണ് മാറ്റിയിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ ഒന്ന് പാകി കൊടുത്തിട്ട് വീണ്ടും അതേ മണ്ണ് തന്നെ ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ചാമ്പലിൻ്റെ ആവശ്യമുണ്ട്. വീണ്ടും കുറച്ചും കൂടി നമ്മുടെ എന്താണ് ചാണകപ്പൊടിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിത് തന്നെ വിചാരിക്കുന്നു വീട്ടിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് കുറച്ച് ഇതൊക്കെ എടുത്തിട്ട് വന്നാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നമുക്ക് എന്താണ് നമ്മുടെ ചാമ്പലൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഭയങ്കര നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഷെയ്ഡ് കണ്ടോ അവിടേക്ക് പെറുക്കി വെക്കാന്നാണ് വിചാരിക്കുക. അപ്പോൾ എനിക്ക് എബിച്ചാൻ അവിടേക്ക് ഒന്ന് ക്ലിയർ ചെയ്ത് തന്നിട്ട് അങ്ങോട്ടെല്ലാം ഒന്ന് പെറുക്കി വെച്ച് തരുവാണ് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഇവിടെ ഇരുന്ന് തൽക്കാലം ഇതുങ്ങളെയൊക്കെ ഒന്ന് കിളിർത്തെടുത്തിട്ട് നമുക്ക് മുറ്റത്തോട്ടെടുത്ത് മാറ്റാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ വല്ല മഴയൊക്കെ പെയ്ത് ഇതിനകത്തേക്ക് ഡയറക്റ്റ് വെള്ളം വന്ന് വീണാൽ നമുക്ക് പെട്ടെന്ന് നാശം ആയി പോവും. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം നമ്മളിതേ ആ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. ദേ ഏകദേശം ഇത്രയും നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി സ്ഥലം കൂടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് ബാക്കിയും കൂടെ അവിടേക്കൊന്ന് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ കുറേ അഴുത്തുഴുത്ത സാധനങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് മാറ്റിയിട്ട് ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുകയാണേ. അപ്പോൾ എബിച്ച എനിക്ക് അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി തന്നിട്ട് വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതേ അവിടെയൊക്കെ നമ്മളൊന്ന് നീറ്റാക്കി എടുത്തിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള നിങ്ങളെയും കൂടി അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അവിടെ എന്തൊക്കെയോ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അതേ നമുക്ക് ഏകദേശം നോക്കിക്കേ അത്രയും മുറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ അതൊന്ന് കിളിർത്ത് വരുമ്പോഴത്തേക്ക് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പ്ലേസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ബാലൻസ് ഉണ്ടായിരുന്നു നമ്മുടെ ചകിരിച്ചോറൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് ഇനി ആവശ്യമുണ്ട്. ഇനി ഇതേ ഇത്രയും ഗ്രോ ബാഗും കൂടെ ഉണ്ട്. നമുക്കിതെല്ലാം ഇനി വീണ്ടും പിരിച്ച് നടേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോഴത്തേക്ക് ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ചകിരിച്ചോറിൻ്റെയൊക്കെ ഒരു ആവശ്യം വരും. പറ്റുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വെക്കണം. എബിച്ചൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ ഭയങ്കര ചടങ്ങാണ്. കുഴപ്പമില്ല, നമ്മുടെ അടുത്ത് തന്നെയാണ്, എന്നാലും കുറച്ചും കൂടി വാങ്ങിച്ചു വെച്ചാലൊരു സൗകര്യമാവുമല്ലോ. അപ്പോൾ എന്തേ ഏകദേശമൊക്കെ നമുക്ക് നമ്മളെല്ലാം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ നിങ്ങളുടെ ഫ്ലാറ്റിലും ഇതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു ഗ്രോ ബാഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ചെയ്തെടുക്കാമല്ലോ. പറമ്പൊന്നും വേണമെന്നില്ലെന്നേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കുക, ഇതുപോലുള്ള ഗ്രോ ബാഗൊക്കെ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പണികളൊക്കെ ഇനി നടക്കട്ടെ. വരും വീഡിയോകളിലൊക്കെ നമുക്കിതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.